നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം 2.5-3 വർഷക്കാലമായിട്ട് ലോക ഫുട്ബോളിലെ കിരീടവും ചെങ്കോലും ഒരുമിച്ച് അനുഭവിച്ച് വാഴുകയായിരുന്നു Argentina. അതായത് കിരീടം വേൾഡ് കപ്പ് അവരുടെ കയ്യിൽ, ചെങ്കോല് FIFA Ranking ഇൽ ഒന്നാം സ്ഥാനത്ത്. അവിടെ നിന്ന് വർഷങ്ങൾക്ക് ശേഷം അവരിതാ താഴെ ഇറങ്ങിയിരിക്കുന്നു. ആ നാൾ വഴികളാണ് നമ്മൾ നോക്കുന്നത്. അതായത് Argentina Football Team ഇനെ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ച് ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കുന്നത് സ്പെയിനാണ്. 2 France, 3 Argentina. തീർച്ചയായിട്ടും Argentina യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 5 വർഷ കാലഘട്ടത്തിലെ കണക്ക് നമ്മളെടുത്താൽ, Scaloni കോച്ചായതിനു ശേഷം കൃത്യം ഒരു 5 വർഷക്കാലത്തെ കണക്കെടുത്താൽ 2020 സെപ്റ്റംബർ 17-ന് പുറത്തിറക്കിയ FIFA റാങ്കിങ്ങിൽ അവർ 9ാം സ്ഥാനത്താണ്. അവിടെ നിന്നാണ് Scaloni പതിയെ പതിയെ ടീമിനെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. അതായത് 2020 ഒക്ടോബർ 22-ന് പ്രസിദ്ധീകരിക്കുന്ന FIFA റാങ്കിങ്ങിൽ അവർ 8ാം സ്ഥാനത്തേക്ക് എത്തുന്നു. തൊട്ടു പിന്നാലെ അടുത്ത FIFA Ranking വരുന്നത് 2020 നവംബർ 27-നാണ്. അവർ 7ാം സ്ഥാനത്തേക്ക് വരുന്നു. പടിപടിയായിട്ട് കയറ്റമാണ് എന്നർത്ഥം. ആ 7ാം സ്ഥാനത്ത് അവർ കുറച്ച് നാൾ നിന്നു. അതിനുശേഷം 2021 ഏപ്രിൽ മാസത്തിലെ Ranking വരുമ്പോൾ അവരൊന്ന് താഴേക്ക് പോയി 8ാം സ്ഥാനത്തേക്ക് വന്നു. അതിനുശേഷം തൊട്ട് പിന്നാലെയുള്ള റാങ്കിങ്ങിലും അവർ അതേ സ്ഥാനത്ത് തന്നെയാണ്. അതായത് മെയ് മാസത്തിലെ റാങ്കിങ്ങിലും അവർ 8ാം സ്ഥാനത്താണ്. വീണ്ടും അവരുടെ മുന്നോട്ടുള്ള പോക്ക് നമ്മൾ കാണുന്നത് 2021 ഓഗസ്റ്റ് 12-നുള്ള റാങ്കിങ്ങിലാണ്. അവർ 6ാം സ്ഥാനത്തേക്ക് കുതിക്കുന്നു. അതിന് പിന്നാലെ സെപ്റ്റംബറിൽ 2021 സെപ്റ്റംബറിലെ റാങ്കിങ്ങിലും അവർ 6ാം സ്ഥാനം നിലനിർത്തുകയാണ്. ശേഷം വീണ്ടും അവർ മുന്നോട്ട് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം 2021 നവംബറിൽ അവർ 5ാം സ്ഥാനത്തേക്ക് എത്തുന്നു. 2021 ഡിസംബറിലെ റാങ്കിങ്ങിൽ അവർ 5ാം സ്ഥാനം നിലനിർത്തുന്നു. പിന്നെ നമ്മൾ കാണുന്നത് 2022 Argentina വേൾഡ് കപ്പ് നേടിയ വർഷം. 2022 ഫെബ്രുവരി റാങ്കിങ്ങിൽ അവർ 3ാം സ്ഥാനത്തേക്ക് എത്തുന്നു. ആ വർഷത്തെ മാർച്ചിലെ റാങ്കിങ്ങിൽ അവർ ഒരു സ്ഥാനം നിലനിർത്തുന്നു. അതിന് പിന്നാലെ അടുത്ത Ranking വരുമ്പോൾ അവർ 3ാം സ്ഥാനത്തേക്ക് 2022 ജൂണിലും ജൂലൈയിലും ഓഗസ്റ്റിലും അവർ 3ാം സ്ഥാനം നിലനിർത്തുന്നു. പിന്നാലെ 2022 ഡിസംബർ വേൾഡ് കപ്പ് കഴിയുന്നു. വേൾഡ് കപ്പ് കഴിയുമ്പോൾ അവർ 2ാം സ്ഥാനത്താണ്. അപ്പോൾ Brazil 1ാം സ്ഥാനത്താണ്. അടുത്ത Ranking വരുമ്പോൾ മുതൽ, അതായത് 2023 ഏപ്രിലിലെ Ranking മുതൽ Argentina 1ാം സ്ഥാനത്താണ്. 2023 ഏപ്രിൽ 6-ന് പ്രസിദ്ധീകരിച്ച റാങ്കിങ്ങിൽ 1841 പോയിന്റോടെ Argentina 1ാം സ്ഥാനത്തേക്ക് പോകുന്നു. Brazil താഴേക്ക് വീഴുന്നു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ Argentina യുടെ അപ്രമാദിത്യമാണ്. തുടർച്ചയായി അവർ FIFA റാങ്കിങ്ങിൽ 1ാം സ്ഥാനം അങ്ങ് അലങ്കരിച്ചു കഴിഞ്ഞ Ranking വരെ. എന്ന് പറഞ്ഞാൽ 2023 ഏപ്രിൽ മാസത്തിലെ Ranking മുതൽ 2025-ലെ ജൂലൈ മാസത്തിലെ Ranking വരെ അവർ ഒന്നാം സ്ഥാനം അങ്ങ് അടക്കി ഭരിച്ചു. 2-2.5 വർഷക്കാലത്തിലധികം, ഏതാണ്ട് 3 വർഷക്കാലത്തോളം അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ വിരാജിച്ചു. ഇപ്പോൾ അവരിതാ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. ശരിയാണ്, ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അവർക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്, അതൊരു തിരിച്ചടിയായിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ കളിയിലെ പരാജയമൊക്കെ. എന്നാൽ പോലും അതിനേക്കാൾ ഉപരി സ്പെയിനിൻ്റെയും France ഇൻ്റെയും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസും അവരുടെ വിജയങ്ങളുമാണ് Argentina യുടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള കാരണമായിരിക്കുന്നത്. നിലവിൽ അവർ Argentina യുടെ ആ ഒരു പോയിന്റ് നോക്കുകയാണെങ്കിൽ രണ്ടാമതുള്ള France ഇനേക്കാൾ ഒരുപാട് പുറകിലൊന്നുമല്ല. വളരെ ദശാംശം പോയിന്റിൽ നോക്കുകയാണെങ്കിൽ 1870.92 പോയിന്റാണ് France ഇനുള്ളതെങ്കിൽ 1870.32 പോയിന്റാണ് Argentina യ്ക്കുള്ളത്. ചെറിയ വ്യത്യാസത്തിലാണ് അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷെ ഒന്നാമതുള്ള സ്പെയിന് 1875.37 റേറ്റിംഗിലാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ചുരുക്കത്തിൽ Argentina യുടെ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് അവർ ഇത്രയും കാലം ഒന്നാം സ്ഥാനത്ത് നിർത്തിയതെങ്കിൽ അവരെയും മറികടക്കുന്ന രൂപത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നു സ്പെയിനും France ഉം ഒക്കെ. ഇനി അടുത്ത വേൾഡ് കപ്പിലൊക്കെ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണണം. അടുത്ത Ranking വരുന്നത് 2025 ഒക്ടോബർ 23-നാണ്. അടുത്ത മാസമാണ്. എന്ത് സംഭവിക്കും, ഈ റാങ്കിങ്ങിൽ മാറ്റമുണ്ടാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.